ഉച്ചേട്ടനെല്ലാം ആടെ തന്നെ ഉണ്ട് കേട്ടാ.
എടാ
ഓഫീസിൽ എന്നിട്ട് അതാ പിള്ള പറയുന്നത്, അതെന്താ വരണ്ടാന്ന് പറഞ്ഞേ. എന്നിട്ട് വെള്ളാടെ ഉണ്ട്.
ഹലോ ഗൈസ്.
ഇപ്പം എത്ര ലീവാ, അങ്ങനെ ലീവ് ലീവ്.
ലൂണേ, ലൂണ മോളെ, ലൂണ മോളെ, ഷടങ്ങിയിരിക്കുന്നോണ്ടാ വിചാരിക്കും ഭയങ്കര പാവാണ്. സ്മൈൽ, ഒന്ന് ചിരിക്കടാ, ഇങ്ങ് നോക്കടാ, ചിരിക്കടോ. എന്താണ്? വാ വാ വാ.
എവിടെയെങ്കിലും ഒരു അഞ്ച് മണി വരെ പണിയില്ലെടുത്ത് നിൽക്കണം.
എവിടെയാ?
എവിടെയെങ്കിലും നോക്കണം. അഞ്ച് ആറ് മണി വരെ ആയാലും.
പേടി തൊണ്ട. വല്ലാത്തൊരു മീനാ ഗൈസ് ഇത്. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാ മീനെയും വല്ലാണ്ട് ഇടങ്ങാറാക്കും. കണ്ടോ? അപ്പം ഞാനെന്താക്കി, ഒറ്റയ്ക്ക് നെട്ടിൻ്റെ അകത്ത് എല്ലാം ഇന്ന എൻ്റെ എല്ലാ മീനിനെയും കൊല്ലാൻ നോക്കുന്നു. ഒരുപാട് മീനിനെ കൊന്നു. വല്ലാണ്ട് അതിനെ പോയിട്ട് കൊത്തുക, ഇടങ്ങാറാക്കുക, ഇതന്നെ. എന്നിട്ട് ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് ഒറ്റ കിട്ടിട്ടാള എൻ്റെ ഇതിൻ്റെ അകത്തുള്ള മീനെല്ലാം പോയി. ഇനിയിപ്പോൾ ഇതെല്ലാം വൃത്തിയാക്കണം. ഇതിൻ്റെ അകത്തുള്ള കുട്ടികളെല്ലാം ഞാൻ മറ്റേൻ്റെ അകത്ത് മാറ്റി. ഇത് ഇപ്പം കൊതു വരാൻ ചാൻസ് ഉണ്ട്, മാറ്റണം ഗൈസ്. ഒരു മീൻ ചത്ത് ഗൈസ്. നമുക്കിങ്ങനെ നൈസായിട്ട് മാറ്റാം. ഞാൻ കണ്ടിട്ടില്ല കേട്ടാ, വേണ്ട അങ്ങ് ചാടാം. എന്താണ് ചാവാൻ കാരണമെന്നറിയില്ല. ഇനിയൊരു ബ്ലാക്ക് മോളി ഉണ്ട്, പിന്നെ കുറേ കുട്ടികളുണ്ട്.